ഒത്തിരി പേർക്കുള്ള സംശയമാണ് നമ്മുടെ കാലാവസ്ഥയിൽ മുന്തിരി എത്രമാത്രം വിളവ് തരുന്നത്. പലരും പറയാറുണ്ട് നമ്മുടെ കാലാവസ്ഥയിൽ മുന്തിരി ഒന്നും കായ്ക്കില്ല, അത് നല്ല തണുപ്പ് വേണമെന്ന്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ മുന്തിരി കായ്ക്കും. എന്നാൽ തണുപ്പ് കാലാവസ്ഥയിൽ കിട്ടുന്ന അത്രയും വലിയ ഹ്യൂജ് വിളവ് നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ കിട്ടില്ല എന്ന് മാത്രം. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതും അയൽവാസികൾക്ക് കൊടുക്കാനുള്ളതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു മുറ്റത്തൊരു പന്തലിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് മുന്തിരിയുടെ പരിപാലനവും കുറച്ച് അതിൻ്റെ വിശേഷങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു ഫാമാണ്. അവിടെ കുറേ ചെടികളും പഴച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഫാമിൽ അവർ നട്ട് വളർത്തിയിരിക്കുന്ന ഒരു മുന്തിരി പന്തലാണിത്. അപ്പോൾ ഏകദേശം 5 വർഷത്തോളം പഴക്കമുള്ളൊരു മുന്തിരി പന്തലാണ്. അപ്പോൾ ഇവർ സാധാരണ ചെയ്യുന്ന കാര്യം, മുന്തിരിയുടെ ഒരു സീസണൊക്കെ കഴിഞ്ഞാൽ മുന്തിരിയുടെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയും. ഇലകൾ മാത്രമല്ല, മുന്തിരിയുടെ മെയിൻ തണ്ടിനോട് ചാരി വരുന്ന ചെറിയ വള്ളികളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴാണ് ശരി പറഞ്ഞാൽ ഈ ഒരു മുന്തിരി ചെടിയിൽ ഉണ്ടാകുന്ന പുതിയ തെഴുപ്പുകളായിട്ട് വരുന്ന വള്ളികളിൽ മുന്തിരി പൂവിട്ട് കായ്ച്ചു തുടങ്ങുക. അപ്പോൾ അതിനുവേണ്ടി എല്ലാ പ്രാവശ്യവും വർഷത്തിൽ 2 പ്രാവശ്യം ഇവരിങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പം സെപ്റ്റംബർ മാസത്തിലും അതുപോലെ മെയ് മാസത്തിലൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന തെഴുപ്പുകളിലൊക്കെ ഇതുപോലെ മുന്തിരി കായ്ച്ചു തുടങ്ങും. അപ്പോൾ മുന്തിരി നിറയെ കായ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ടിപ്പ് നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വളപ്രയോഗമാണ്. നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്യേണ്ടത് ആവശ്യം മുന്തിരിക്കുണ്ട്. കാരണം അതിൻ്റെ പ്രൂണിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ചില്ലകളൊക്കെ വളർത്തിയെടുക്കണമെങ്കിൽ നല്ല രീതിയിൽ അതിന് എനർജി ആവശ്യമുണ്ട്. അപ്പോൾ ഈ എനർജി കിട്ടാൻ വേണ്ടി നന്നായിട്ട് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വളങ്ങളും ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് ഇവർ ചെയ്യുന്ന ചാണകപ്പൊടിയും അതുപോലെ NPK വളങ്ങളൊക്കെ ഇവർ വർഷത്തിൽ 2 പ്രാവശ്യം മണ്ണിലിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കും. ഇടയ്ക്ക് ആ ഒരു ഫാക്ടംഫോസ് കുറച്ചിട്ട് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ മുന്തിരി വള്ളി നല്ല കരുത്തോട് കൂടിയാണ് പന്തലിൽ ഇരിക്കുന്നത്. നന്നായിട്ട് വണ്ണം വെച്ച വലിയ വലിയ തണ്ടുകളൊക്കെയാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുന്തിരി വള്ളി ശരിക്കും മരം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ എല്ലാ സീസണിലും ആവശ്യത്തിൽ കൂടുതൽ മുന്തിരി ഇവർക്ക് ഈ ഒരു വള്ളിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ 2 ടൈപ്പ് മുന്തിരിയാണ് ഇതിൽ പടർത്തിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ റോസ് മുന്തിരിയും അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മുടെ ജ്യൂസ് മുന്തിരി, നല്ല ബ്ലാക്ക് കളറിൽ വരുന്ന ജ്യൂസ് മുന്തിരിയും ഇതിൽ പടർത്തിയിട്ടുണ്ട്. സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന മുന്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മുഴുവനായിട്ട് പഴുക്കാതെ പാക്ക് ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നേരെ പുളിപ്പ് അതിനുണ്ടാവും. പക്ഷേ എനിക്ക് അതും ഈ ഒരു വള്ളിയിലുണ്ടായ മുന്തിരിയും കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയൊരു മാറ്റം മനസ്സിലായത് നല്ല മധുരമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പന്തലിലിരുന്ന് പഴുത്ത മുന്തിരിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുന്തിരി പന്തലിടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംശയത്തിൻ്റെ പുറത്ത് പന്തലിടാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സംശയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കാലാവസ്ഥയിൽ മുന്തിരി പന്തലിട്ട് കൊണ്ട് വിളയിപ്പിച്ചെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് പരിചരണമോ അല്ലെങ്കിൽ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കുള്ള ഈ പ്രൂണിങ്ങും വളപ്രയോഗവും തന്നെ മാത്രം ഈ മുന്തിരിക്ക് ധാരാളമാണ്. മുന്തിരി ഒന്ന് വളർത്തി നോക്കുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.